ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. പിന്നെ വീണ്ടും കഫക്കെട്ട് വന്നു കേട്ടോ. കഫക്കെട്ട് വന്ന് വയറൊന്നല്ല, നല്ല മഞ്ഞല്ലേ, രാവിലെ നല്ല മഞ്ഞാണ്, അതുപോലെ തന്നെ വൈകിട്ടും നല്ല മഞ്ഞാണ്. അപ്പോൾ എന്നോട് ഒരുപാട് പേര് കമൻറ്റ് കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ശബ്ദം അടഞ്ഞ പോലെ ഉണ്ട്, കഫക്കെട്ടുണ്ടോ എന്നൊക്കെ. അതുപോലെ ഫോൺ വിളിക്കുമ്പോഴും എല്ലാവരും ചോദിക്കും കേട്ടോ, നല്ലപോലെ കഫക്കെട്ടുള്ള പോലെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിയാണ്, അപ്പോൾ നല്ല കഫക്കെട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇരുനിലംകോട്ടയ്ക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നല്ലോ, ഷഷ്ടിക്കല്ലേ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഒരു 4 ദിവസം നിന്നു. അത് കഴിഞ്ഞ് മഴ കാരണം കാവടിയാട്ടം മാറ്റി വെച്ചപ്പോൾ നമ്മൾ നവംബർ 2-ാം തീയതി കാവടിയാട്ടമുള്ള സമയത്ത് വീണ്ടും പോയി. അപ്പോൾ പറയണ്ടായിട്ടുണ്ട്, ഇരുനിലംകോട്ടപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുഹാക്ഷേത്രമാണ്. രണ്ട് സൈഡിലും, അതായത് ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് കൂടിയും അതുപോലെ ബാക്കിലൂടെയും പാറ തന്നെയാണ്. അപ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അമ്പലത്തിൻ്റെ അടുത്താണ് വീട്. ശരിക്കും പറഞ്ഞാൽ ഈ പാറയുടെ തൊട്ട് താഴെ എന്ന് പറഞ്ഞ പോലെ ആവണ കാരണം കൊണ്ട് നമുക്ക് അവിടെ അതിൻ്റേതായ തണുപ്പും പിന്നെ മഞ്ഞും നല്ല കൂടുതലാണ് കേട്ടോ. അന്ന് എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് ഞാൻ ഇരുനിലങ്കോട് ക്ഷേത്രത്തെക്കുറിച്ചും അവിടുത്തെ ആചാരങ്ങളെക്കുറിച്ചും എനിക്കറിയുന്ന രീതിയിൽ പറഞ്ഞു തരികയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഇരുനിലങ്കോട് ക്ഷേത്രത്തിൽ തൊഴുതിട്ടുള്ളവരുണ്ടാവും, ഇല്ലാത്തവരും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ തൊഴാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇനി എപ്പോഴെങ്കിലും ഇരുനിലങ്കോട് ക്ഷേത്രത്തിലേക്ക് നിങ്ങൾക്ക് തൊഴാനൊരവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇരുനിലങ്കോട്ടപ്പൻ്റെ താഴെ രൂപങ്ങളിങ്ങനെ പാറയുടെ മുകളിലുണ്ടാവും. അതൊരു പ്രായം കഴിഞ്ഞ്, അതായത് ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പറന്നു പോകും എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് നമ്മൾ കാണുമ്പോഴും അതേ രൂപത്തിലിങ്ങനെ രൂപങ്ങളുണ്ടായി വരുന്നുണ്ട് കേട്ടോ, അതേ വലിപ്പത്തിൽ. അപ്പോൾ അതുകൊണ്ട് അത് ശിവൻ്റെ ഭൂതഗണങ്ങളാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ പോകുന്നവർ അമ്പലത്തിൽ സ്വസ്ഥമായിട്ട്, അതായത് സാധാരണ ദിവസങ്ങളിൽ പോയിട്ട് തൊഴുന്ന സമയത്ത് ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കാനും തൊഴാനൊക്കെ സാഹചര്യങ്ങളുണ്ടാവും. തിരക്കുള്ള സമയത്ത് പോയാൽ നമുക്ക് അങ്ങനെ തൊഴാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇരുനിലങ്കോട്ടപ്പൻ സ്വയംഭൂവാണ്. സ്വയംഭൂ എന്ന് പറഞ്ഞ ഗുഹാക്ഷേത്രം ഞാൻ പറഞ്ഞു, ഗുഹയ്ക്കുള്ളിലാണ്. അതായത് അമ്പലത്തിൻ്റെ മുൻവശത്ത് കൂടിയും അതുപോലെ പുറകുവശത്ത് കൂടിയും പാറയാണ്. അപ്പോൾ രണ്ടിൻ്റെയും നടുവിലായിട്ട് ഒരു ഗുഹ പോലുണ്ട്. ആ ഗുഹയിലാണ് ഇരുനിലങ്കോട്ടപ്പൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇരുനിലങ്കോട്ടപ്പൻ എന്ന് പറയുമ്പോൾ ശിവവൈഷ്ണവ ശക്തിയാണെന്നുള്ളത് നമ്മൾ അഷ്ടമംഗല്യ പ്രശ്നം വെച്ചപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ ശിവവൈഷ്ണവ ശക്തിയാണ്. അപ്പോൾ ആ ശിവവൈഷ്ണവ ശക്തിയാണെന്ന് പറഞ്ഞു. പിന്നെ എന്തുകൊണ്ടാണ് ഇരുനിലങ്കോട് ക്ഷേത്രത്തിൽ കാവടിയാട്ടം എന്ന് ചോദിക്കും. കാവടിയാട്ടം അതായത് സ്വയംഭൂ എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ആദ്യം തെളിഞ്ഞ് കണ്ടത് വേലാണ്. വേല് കണ്ടത് അപ്പം മുരുകനാണെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് കാവടിയാട്ടം ഉണ്ടായത് കേട്ടോ. പിന്നീട് രൂപം ഇങ്ങനെ തെളിഞ്ഞു വരുന്നതനുസരിച്ചിട്ടാണ് രുദ്രാക്ഷം കണ്ടു, അതുപോലെ നാഗങ്ങളെ കണ്ടു. പിന്നെ ശിവൻ ഭഗവാന്റെ തലയിലുള്ള കെട്ടുണ്ടല്ലോ, മുടിയുടെ ജട, അതുപോലെ കണ്ടു. അങ്ങനെ അങ്ങനെ രൂപങ്ങൾ തെളിഞ്ഞു വന്നപ്പോഴാണ് ശിവശക്തിയാണെന്നുള്ളത് മനസ്സിലായത്, അതായത് ശിവചൈതന്യമാണെന്നുള്ളത് നമുക്ക് മനസ്സിലായത് കേട്ടോ. പിന്നീട് ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അമ്പലത്തിന് ചുറ്റുവശത്തുള്ള വീടുകളിലൊക്കെ മരണങ്ങൾ സംഭവിക്കുക. അമ്പലത്തിന് മുകൾ ഭാഗത്തായിട്ട് കാടുണ്ട്. അപ്പം അതല്ലാതെ പശുക്കൾ ഇങ്ങനെ പാറയുടെ സൈഡിൽ കൂടെ പുല്ലുകളൊക്കെ കടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കും. അങ്ങനെയുള്ള പശുക്കൾ ഇങ്ങനെ തൂങ്ങി മരിച്ച പോലെ തൂങ്ങി നിൽക്കുന്ന രീതിയിൽ മരണപ്പെടുക, അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങൾ സംഭവിച്ചപ്പോൾ അങ്ങനെ എല്ലാവരും കൂടിയിട്ട് അഷ്ടമംഗല്യ പ്രശ്നം വെക്കലുണ്ടായിട്ടുണ്ട് അമ്പലത്തിൽ കേട്ടോ. അങ്ങനെ അഷ്ടമംഗല്യ പ്രശ്നം വെച്ചപ്പോഴാണ് മനസ്സിലാക്കിയത് ശിവവൈഷ്ണവ ശക്തിയാണ് ഇരുനിലംകോട്ടപ്പൻ എന്ന് പറയുന്നത്. അതായത് ശിവഭഗവാനും പാർവതീ ദേവിയും അതുപോലെ തന്നെ വിഷ്ണു ചൈതന്യം ഉണ്ട് എന്നുള്ളത് അങ്ങനെയാണ് മനസ്സിലാക്കിയത് കേട്ടോ. അപ്പോൾ ശിവവൈഷ്ണവ ശക്തിയാണെന്ന് പറഞ്ഞു. ഉപദേവന്മാരായിട്ട് ഗണപതിയുണ്ട്, അതുപോലെ സുബ്രഹ്മണ്യനുണ്ട്, അതുപോലെ താഴെ കാവ് എന്ന് പറയും. അതായത് ഇരുനിലംകോട്ടപ്പൻ്റെ നടയിൽ നിന്നും ഇറങ്ങുമ്പോൾ ഇടത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കണ്ടങ്കാളിക്കാവ് എന്ന് പറയും. കണ്ടങ്കാളിക്കാവ് എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ, കാട്ടാള രൂപം കൊണ്ട ശിവനും പാർവതി എന്നുള്ളതാണ് ഞാനും മനസ്സിലാക്കിയേക്കണത്. ഞാൻ കൂടുതൽ എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ കണ്ടങ്കാളിക്കാവിൽ പൂമൂടലാണ് പ്രധാനം, അതുപോലെ കുരുതിയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അവിടെയും വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ പൂമൂടൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ പ്രാർത്ഥനകൾ നിറവേറിക്കഴിഞ്ഞാൽ നമ്മൾ ഇന്നത് പൂമൂടൽ ചെയ്യാം എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ പൂമൂടലാണ് അവിടെ പ്രധാന വഴിപാട് കേട്ടോ. ഇനി ഇരുനിലംകോട്ടപ്പനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇരുനിലംകോട്ടപ്പന് മൂക്കില്ല. അപ്പോൾ ഒരു ഐതിഹ്യം നമ്മൾ കേട്ടുകേൾവിയാണ്, എൻ്റെ കുട്ടിക്കാലം മുതലേ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇരുനിലംകോട്ടപ്പന് മൂക്കില്ല എന്ന് പറയുന്നത് പാറയിലാണ്, അതായത് ഗുഹാക്ഷേത്രം ഞാൻ പറഞ്ഞു. അപ്പോൾ ഒരു സ്ത്രീ കാട്ടിലേക്ക് പുല്ല് ചെത്താനായിട്ട് പോകുന്ന സമയത്ത് അങ്ങനെ പോകുമ്പോൾ മഴ പെയ്തപ്പോൾ ഈ ഗുഹയിൽ കയറി നിന്നു. അങ്ങനെ കയറി നിൽക്കുമ്പോൾ വെറുതെ നിൽക്കുമ്പോൾ ഈ അരിവാൾ വെച്ചിട്ട് പാറയുടെ മുകളിൽ ഉരസി, അതായത് നമ്മൾ മൂർച്ച കൂട്ടാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഉരസൂല, അങ്ങനെ ഉരസി. ആ ഉരസിയ സമയത്ത് രക്തം വന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ആ സ്ത്രീക്ക് ആകെ ഭയന്ന് നിലവിളിച്ചിട്ട് ഓടി വീട്ടിൽ പോയപ്പോൾ ചക്കയുടെ തുണ്ടരിക്കണ്ടായിരുന്നു. അങ്ങനെ ചക്കയുടെ ആ തുണ്ടം കൊണ്ടുവന്ന് കൊടുത്തിട്ട് പറഞ്ഞു, അറിവില്ലായ്മ കൊണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, എൻ്റെ അടുത്ത് എൻ്റെ വീട്ടിലിത് മാത്രമേ ഉള്ളൂ, അപ്പോൾ ഇതൊന്ന് സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട് കരഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇരുനിലംകോട്ടപ്പൻ്റെ പ്രധാന അതായത് ഇഷ്ടപ്പെട്ട വിഭവം എന്ന് പറഞ്ഞാൽ ചക്ക കൊണ്ടുള്ള വിഭവങ്ങളാന്ന് പറയുന്നുണ്ട്. അതായത് ചക്ക പുഴുക്ക്, ചക്ക ഉപ്പേരി, ചക്ക കൊണ്ട് പായസം, അതുകൊണ്ട് ചക്ക കൊണ്ടുള്ള പല രീതിയിലുള്ള വിഭവങ്ങളായാലും ഇരുനിലംകോട്ടപ്പന് ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇരുനിലംകോട്ടപ്പൻ്റെ പാറയുടെ മുകളിൽ നമ്മളിങ്ങനെ അരിവാൾ വരച്ച് കഴിഞ്ഞപ്പോൾ രക്തം വന്നു എന്ന് പറഞ്ഞത് ഇരുനിലംകോട്ടപ്പൻ്റെ മൂക്കാണ് മുറിഞ്ഞതെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇരുനിലംകോട്ടപ്പന് മൂക്കില്ല. പിന്നെ ഇരുനിലംകോട്ടപ്പന് ഭംഗിയായി അലങ്കരിക്കുന്ന സമയത്ത്, അതായത് ചന്ദനം കൊണ്ടാണ് അലങ്കരിക്കുക, അങ്ങനെയുള്ള സമയത്ത് ഇരുനിലംകോട്ടപ്പന് മൂക്കൊക്കെ ചന്ദനം കൊണ്ട് വെച്ച് നല്ല സുന്ദരമായ രൂപത്തിൽ കേട്ടോ, കാണാൻ തന്നെ ഭംഗിയുള്ള രൂപത്തിലാണ് അലങ്കരിക്കുക കേട്ടോ. അതുപോലെ വെള്ളി കൊണ്ടുള്ള കിരീടമൊക്കെ വെച്ചിട്ടാണ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ചന്ദനം ചാർത്തൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖം മാത്രം വേണമെങ്കിൽ ചന്ദനം ചാർത്താം, ശരീരം മുഴുവനായിട്ടും ചന്ദനം ചാർത്താം കേട്ടോ. അത് ഓരോരുത്തർ വഴിപാടായിട്ട് ചെയ്യും. അല്ല വഴിപാടൊന്നുമില്ല, ക്ഷേത്രത്തിൽ എന്തെങ്കിലും ഉത്സവങ്ങൾ അല്ലെങ്കിൽ വിശേഷ ദിവസങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ഷേത്രത്തിൽ നിന്നും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എന്തെങ്കിലും പ്രാർത്ഥനകൾ വഴിപാടുകൾ ആയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് പ്രാർത്ഥനകൾ നമ്മൾ വിചാരിച്ച കാര്യം സാധിക്കുക, അല്ലെങ്കിൽ നമുക്ക് വിവാഹ ദിവസം, അതായത് ഇരുനിലംകോട് ക്ഷേത്രത്തിൽ വെച്ചിട്ട് വിവാഹം നടത്തുക, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ചന്ദനം ചാർത്താനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ വഴിപാടായിട്ട് നമ്മൾ ആഗ്രഹിച്ച കാര്യം നടന്നു കഴിഞ്ഞാലും നമ്മൾ ചന്ദനം ചാർത്തൽ ഇരുനിലംകോട്ടപ്പന് നേർന്നു കഴിഞ്ഞാൽ ആ കാര്യം സാധിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ചന്ദനം ചാർത്തും. അത് നമ്മളെ വരുമാനം, അതായത് നമുക്കനുസരിച്ച അതനുസരിച്ച് ചെയ്യാം. കാരണം ഒന്നുകിൽ മുഖം മാത്രമായിട്ട് ചന്ദനം ചാർത്താം, ഇല്ലെങ്കിൽ ശരീരം മുഴുവനായിട്ട്. അത് നമ്മുടെ കഴിവനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാണ് ഇരുനിലംകോട്ടപ്പൻ്റെ ഒരു പ്രധാന വഴിപാട്. പിന്നെ ഒരു വഴിപാടെന്ന് പറഞ്ഞാൽ അന്നദാനമാണ്. അന്നദാനം നമുക്ക് 1000 രൂപ മുതൽ നമ്മുടെ ഇഷ്ടാനുസരണം, അതായത് കഴിവനുസരിച്ച് നമുക്ക് ചെയ്യാം. അന്നദാന ദിവസം 10:30 മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ 12:30 1 മണി വരെയൊക്കെ ഉണ്ടാവും. ആ സമയം വരെ നമുക്ക് ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ തൊഴാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ വൈകിട്ട് 5 മണിക്കാണ് ക്ഷേത്രം തുറക്കുക, 7:30 വരെയുള്ളൂ. അപ്പോൾ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് 8 മണി വരെയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വൈകിട്ട് സന്ധ്യാനാമങ്ങളൊക്കെ ചൊല്ലി അമ്പലത്തിൽ നിന്ന് പൂജയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പായസമൊക്കെ വാങ്ങിയിട്ടാണ് വീട്ടിലേക്ക് വരിക. അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ, ഞാൻ പറഞ്ഞു മുൻഭാഗത്ത് പാറുണ്ടെന്ന്. അപ്പം ഞങ്ങളുടെ പ്രായത്തിലുള്ള കുട്ടികളും അതുപോലെ തന്നെ അവരുടെ ചേച്ചിമാർ, അങ്ങനെ വരുന്ന ബന്ധുക്കൾ ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളിതുപോലെ ഫ്രണ്ടിലെ പാറയുടെ മുകളിൽ കുറച്ച് സമയം ചിലവഴിക്കും. സന്ധ്യാസമയത്ത് കാറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കാനായിട്ട് നല്ലൊരു രസമാണ്. അതുപോലെ തന്നെ പാറയുടെ പിൻവശത്ത് കൂടി നമുക്ക് കയറാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ പൂജ തുടങ്ങേണ്ട സമയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങി വന്ന് പൂജയ്ക്ക്, അതായത് നാമൊക്കെ ചൊല്ലിയതിന് ശേഷം ദീപാരാധനയൊക്കെ തൊഴുത് എല്ലാ പൂജയും കഴിയാന്ന് പറയും. അങ്ങനെ ഇരുന്നിട്ട് നമ്മൾ പോരാറാണ് പതിവ്. ഇപ്പോൾ 7 മണിക്ക് നട അടയ്ക്കുന്നുള്ളതാണ്. അതുപോലെ തന്നെ കാലത്ത് നട തുറന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ 5 മണിക്ക് തുറന്ന് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് 12:30 വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് എപ്പോഴെങ്കിലൊക്കെ ബസ്സുകളുള്ളൂ. അപ്പോൾ ഇരുനിലംകോട് ക്ഷേത്രത്തിൻ്റെ മുൻപിൽ തന്നെ നമുക്ക് ബസ്സിൽ എത്തിപ്പെടാനായിട്ടുള്ള സൗകര്യമുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി ഷൊർണൂർ റൂട്ടിൽ മുള്ളൂർക്കര എന്ന സ്ഥലത്തു നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ്, അതായത് വരവൂരിലേക്ക് പോകുന്ന റോഡിലാണ് ഏകദേശം 1.5 കിലോമീറ്റർ ഉണ്ട് ഇരുനിലംകോട് ക്ഷേത്രത്തിലേക്ക് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ സ്വയം ഡ്രൈവ് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ മുള്ളൂർക്കരയിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് ലെവൽ ക്രോസ് ഉണ്ട്. ആ ലെവൽ ക്രോസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോയാൽ ഇരുനിലംകോട് ക്ഷേത്രത്തിന് അവിടെ എത്തുമ്പോൾ വലിയൊരാലും അതുപോലെ തന്നെ ഇരുനിലംകോട് ക്ഷേത്രത്തിലെ ബസ് സ്റ്റോപ്പും കാണാം. അതാണ് ഇരുനിലംകോട് ക്ഷേത്രത്തിലേക്കുള്ള വഴി കേട്ടോ. അപ്പം നമ്മൾ ബസ്സിൽ പോവുകയാണെന്നുണ്ടെങ്കിലും വടക്കാഞ്ചേരിയിൽ നിന്നും മുള്ളൂർക്കര വഴി വരവൂരിലേക്ക് പോകുന്ന ബസ്സാണെന്നുണ്ടെങ്കിൽ ആ ബസ്സിൽ കയറിയിട്ട് ഇരുനിലംകോട് എന്ന് പറഞ്ഞാൽ ഇരുനിലംകോട് സെൻറ്ററിൽ നമുക്ക് ഇറങ്ങാനായിട്ട് സാധിക്കും. അങ്ങനെ ഇരുനിലംകോട് ക്ഷേത്രത്തിലെത്തി തൊഴുത് കഴിഞ്ഞ് കഴിഞ്ഞ് അന്നദാനമൊക്കെ കഴിച്ചിട്ട് നമുക്ക് തിരിച്ചു പോരാം. അപ്പോൾ നല്ല സൗകര്യമായിട്ട് നമുക്കിരിക്കാം. തൊഴിലൊക്കെ കഴിഞ്ഞ് അന്നദാന സമയമാകുന്നതിന് മുൻപ് പാറപ്പുറത്തൊക്കെ വേണമെങ്കിൽ കയറാം കേട്ടോ. പാറയുടെ മുകളിൽ മുനിയറുണ്ട്. മുനിയറയിലും ദിവസവും പൂജയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ മുനിയറയിലേക്ക് കയറാനായിട്ട് സാധിക്കുന്നവർ, ചിലവർക്ക് കയറാൻ പറ്റില്ല, കാലിനൊക്കെ വേദനയുള്ളവർക്ക് ചിലവർക്ക് കയറാൻ പറ്റില്ല. സൈഡിൽ കൂടെ അങ്ങനെ അങ്ങനെ പോവാനായിട്ട് പറ്റും. വലിയ പാറ കുത്തനെ ആയതുകൊണ്ട് മുകളിൽ കൂടെ കയറുന്നവർക്ക് അങ്ങനെയും കയറാം കേട്ടോ. മുനിയറുണ്ട്. അതുപോലെ ഞങ്ങൾ ആനപ്പാറ എന്ന് പറയും, അതിൻ്റെ മുകളിലൊക്കെ ഞങ്ങൾ കയറാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇരുനിലംകോട് ക്ഷേത്രത്തിൽ നിന്നും മുൻവശത്തു നിന്ന് കൂടെ നമ്മൾ പാറ കയറുന്ന സമയത്ത് വലത് ഭാഗത്തായിട്ട് സർപ്പാരാധനയുണ്ട്. കന്നിമാസത്തിലെ ആയില്യം നാളിലൊക്കെ വിശേഷാൽ പൂജകളും അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇരുനിലംകോട് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ ഞാൻ പറഞ്ഞു. അന്നദാനം, അതുപോലെ തന്നെ ചന്ദനം ചാർത്തൽ, കണ്ടങ്കാളിക്കാവിൽ പൂമുടൽ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അന്നദാനം നടത്തുന്നവർക്ക് വസ്ത്രദാനം നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ അതും ചെയ്യാം കേട്ടോ. അവിടെ അന്തേവാസികളുണ്ട്, അന്തേവാസി മന്ദിരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അന്തേവാസികൾക്ക് വസ്ത്രദാനം, അതുപോലെ നമുക്ക് എന്തെങ്കിലും വരുമാനം അവർക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വരുമാനം കൊടുക്കാം. എന്തെങ്കിലും തുച്ഛമായ തുകകൾ കൊടുക്കാൻ സാധിക്കുമെങ്കിൽ കൊടുക്കാം. പണ്ട് കാലത്ത് അന്നദാനം നമ്മളെങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ആരെങ്കിലും അന്നദാനം നമ്മൾ നാട്ടിലോ അല്ലെങ്കിൽ ആ ചുറ്റുവട്ടത്തുള്ള നാടുകളിലുള്ളവർ വിറകും സാധനങ്ങളും അരി പച്ചക്കറി സാധനങ്ങളെല്ലാം കൊണ്ടുവന്നതിന് ശേഷം സ്വയം പാചകം ചെയ്ത് ഭക്ഷണം അന്നദാനമായിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ കഴിക്കാനായിട്ട് വരും, അല്ലെങ്കിൽ ഇതുപോലെ തൊഴാനായിട്ട് വന്നവരും കഴിക്കാനായിട്ടുണ്ടാവും കേട്ടോ. അന്നും അന്തേവാസികളുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന ഭക്ഷണം മാത്രമാണ് അന്നേ അന്തേവാസികൾക്ക് ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ ദിവസം അവിടെ അന്നദാനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ചുറ്റുവട്ടങ്ങളിലുള്ള വീടുകളിലേക്ക് അവർ ഭക്ഷണത്തിന് വരും, നമ്മൾ ഭക്ഷണമൊക്കെ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ, പിറന്നാൾ അല്ലെങ്കിൽ ആരെങ്കിലും മരിച്ച ശ്രാദ്ധം, അങ്ങനെ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് അമ്പലത്തിൽ സദ്യയായിട്ടാണ് കഴിക്കാറുണ്ടായിരുന്നത് കേട്ടോ. പിന്നീട് കമ്മിറ്റി രൂപീകരിക്കുകയും കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷം ദിവസവും അന്നദാനം നടത്താനായിട്ട് ഒരു സംഖ്യ കണ്ടെത്തുകയും ചെയ്തു. കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷം നമ്മൾ നാട്ടുകാർ ഓരോരുത്തരും ഓരോ വീടുകളിൽ നിന്നും ഓരോ ദിവസം എന്ന രീതിയിൽ അന്നദാനം നടത്തിയിട്ട് അങ്ങനെ പല ദേശങ്ങളിൽ നിന്നും നമ്മുടെ പല ആളുകളും നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുള്ളവരായിക്കോട്ടെ പുറം നാട്ടുകാരായിക്കോട്ടെ അങ്ങനെ ഓരോരുത്തർ വഴിപാടിനായിട്ട് അന്നദാന വഴിപാടിലേക്കായിട്ട് സംഭാവന കൊടുക്കാനും അങ്ങനെ ദിവസം 1, 2, 3 പേരുടെയൊക്കെ അന്നദാനം ഉണ്ടാവാനും ഉള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടോ. അപ്പോൾ ഈ അന്തേവാസികൾക്ക് ആദ്യം അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കൂടെയുള്ള പാറപ്പുറത്ത് ഒരു അന്തേവാസി കെട്ടിടം, അതുപോലെ തന്നെ ഇപ്പോൾ കാണുന്ന അന്തേവാസി മന്ദിരത്തിൻ്റെ സ്ഥാനത്തും ഒരു ഓടിട്ട കെട്ടിടങ്ങളായിരുന്നു അന്തേവാസി മന്ദിരം. അതുപോലെ താഴെ അന്തേവാസി മന്ദിരം ഉണ്ടായിരുന്നു. അതെല്ലാം പൊളിച്ചിപ്പോൾ ഈ അന്തേവാസി മന്ദിരം ഇപ്പോൾ ടെറസാക്കിയിട്ടുണ്ട്. അതുപോലെ അന്തേവാസികളും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ അന്തേവാസികൾക്ക് ഇപ്പോൾ എന്നും അന്നദാനം ഉള്ളത് കൊണ്ട് രാവിലത്തെ ഭക്ഷണം, ഉച്ചക്കലത്തെ ഭക്ഷണം, രാത്രിയിലേക്കുള്ള ഭക്ഷണം അവർക്ക് അവിടെ നിന്നുണ്ട്. അതുപോലെ ഓരോരുത്തരും വഴിപാടായിട്ട് വസ്ത്രം സാമ്പത്തികമായിട്ടും സഹായങ്ങൾ ചെയ്യുന്നവരുണ്ട്. ജാതി മതഭേദമന്യേ ഓരോരുത്തരും അമ്പലത്തിലേക്കായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, സംഭാവന കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ചെമ്പോല മേയാനായിട്ടും ഒരുപാട് പേരുടെ സഹായങ്ങളും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ചെമ്പോലയും മേഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇരുനിലംകോട് ക്ഷേത്രം ഇപ്പോൾ പഴയ രീതിയിലല്ല. പഴയ രീതിയിലെന്ന് പറയുമ്പോൾ മരത്തിൻ്റെ അഴികളായിട്ടുള്ള പാറയുടെ മുകളിൽ നിന്നും മരത്തിൻ്റെ അഴികളായിട്ടുള്ള അങ്ങനെ വാതിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറ്റി ചുമരൊക്കെ നിർമ്മിച്ചതിന് ശേഷം ചെമ്പോലയൊക്കെ മേഞ്ഞിട്ടുണ്ട്. പിന്നെ ഇരുന്നിലംകോട് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ, നമുക്ക് ശ്വാസം മുട്ടലൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ കയറും പാളയും വഴിപാടായിട്ട് കൊടുക്കും, അല്ലെങ്കിൽ കയറ് മാത്രമായിട്ട് കൊടുക്കും. അതുപോലെ തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്കും അതുപോലെ മുടി കൊഴിച്ചിൽ മാറുന്നതിനും ചൂലുണ്ടല്ലോ, നമ്മുടെ പട്ട കൊണ്ടുണ്ടാക്കുന്ന പട്ടച്ചൂല്, തെങ്ങിൻ്റെ ഓല കൊണ്ടുണ്ടാക്കുന്ന പട്ടച്ചൂല് വഴിപാടായിട്ട് സമർപ്പിക്കും. അതുപോലെ നമുക്ക് കാലുവേദന, കൈവേദന, കഴുത്ത് വേദന അല്ലെങ്കിൽ ശരീരത്തിന് എന്തെങ്കിലും വേദനകൾ വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറാനായിട്ട് ആൾ രൂപങ്ങൾ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഏത് ഭാഗത്തിനാണോ നമ്മൾ പ്രാർത്ഥിച്ച് വെക്കുന്നത് വെച്ചാൽ അങ്ങനെ ആ രൂപങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് വെള്ളി കൊണ്ടും മരം കൊണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രാർത്ഥിച്ച് നടക്കിൽ വെക്കുക. അപ്പോൾ അങ്ങനെ ആൾ രൂപം അല്ലെങ്കിൽ ഏത് ശരീരത്തിൻ്റെ ഏത് അവയവത്തിനാണ് നമുക്ക് വേദന വിഷമങ്ങൾ വെച്ചാൽ അതൊക്കെ നമുക്ക് മാറാനായിട്ട് അങ്ങനെ ആൾ രൂപ സമർപ്പണം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കാലിൽ ആണി, കാലിൻ്റെ കാൽപാദത്തിൻ്റെ അടിയിൽ ആണി അല്ലെങ്കിൽ മുള എന്നൊക്കെ പറയില്ലേ, സ്കിൻ നല്ല കട്ടിയായിട്ട് വന്നിട്ട് ചിലവർക്കത് പഴുക്കും പൊട്ടൊക്കെ ചെയ്യും. അതുപോലെ ചെരുപ്പിട്ട് നടക്കാൻ പറ്റില്ല, കാല് നിലത്ത് കുത്തി നടക്കാനായിട്ട് പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഒരുപാട് പേർക്ക് കണ്ടിട്ടുണ്ട് നമ്മളല്ലേ. അങ്ങനെയുള്ളവർക്കുള്ള പ്രധാന വഴിപാടാണ് പപ്പടം ചവിട്ടൽ. അതായത് പപ്പടം കാച്ചിയിട്ട് നാക്കലയിൽ വെച്ചിട്ട് അത് നമ്മൾ കാലതിന് മുകളിലേക്ക് വെച്ച് ചവിട്ടി പൊട്ടിക്കുന്ന ഒരു പപ്പടം പൊട്ടിക്കുന്ന ഒരു വഴിപാടാണ് പപ്പടം ചവിട്ടൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർക്ക്, അതായത് അങ്ങനെ അസുഖങ്ങളുള്ളവർക്ക് പപ്പടം ചവിട്ടൽ വഴിപാടായിട്ട് നടത്താവുന്നതാണ്. പലരും പറയുന്നത് കേട്ട് ഞാൻ കാലുവേദനയ്ക്ക് പപ്പടം ചവിട്ടലുണ്ടെന്ന്. കാലുവേദനയ്ക്കല്ല കേട്ടോ, കാലിൻ്റെ അടിയിലുണ്ടാകുന്ന ആണി, മുള എന്നീ രോഗങ്ങൾക്കാണത്. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങൾക്ക് നമുക്ക് വേദനകളുണ്ടെന്നുണ്ടെങ്കിൽ അതിനാണ് ആൾരൂപങ്ങൾ, അല്ലെങ്കിൽ ശരീരഭാഗത്തിൻ്റെ ഏത് ഭാഗത്തിൻ്റെ ആണ് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ആ രൂപം നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ പിന്നെ ഇവിടുത്തെ പ്രധാന വിശേഷം എന്ന് പറഞ്ഞാൽ സ്കന്ദ ഷഷ്ടിയാണ്. അതായത് തുലാമാസത്തിലെ കറുത്ത വാവ് വരുന്ന ഷഷ്ടി ദിവസമാണ് നമ്മൾ സ്കന്ദ ഷഷ്ടിയായിട്ട് ആഘോഷിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ശൂലം അല്ലെങ്കിൽ വേലാണ് ആദ്യം കണ്ടത്. അപ്പോൾ അതുകൊണ്ട് മുരുകനാന്ന് വെച്ചിട്ട് കാവടിയാട്ടമായിരുന്നു പ്രധാന ആഘോഷം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഷഷ്ടി ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നീടാണല്ലോ ശിവഭഗവാനാന്നൊക്കെ അറിഞ്ഞത്. അപ്പോൾ ശിവരാത്രിക്ക് ഇവിടെ പ്രാധാന്യമുണ്ട്. പാറ ചുറ്റുന്ന ഒരു പ്രദക്ഷിണം വെക്കുന്ന, അതായത് ഗിരിപ്രദക്ഷിണം എന്നറിയപ്പെടുന്ന രീതിയിൽ പാറ ചുറ്റി വരുന്ന ഒരു, അതായത് ആ ശിവരാത്രി ദിവസം സന്ധ്യയാണ് സമയത്ത് നമ്മൾ പാറ ചുറ്റി വരുന്ന രീതിയിൽ ഇവിടെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പൂയം ദിവസം, നമ്മൾ പൂയം ദിവസം ഇവിടെ ഊര് ചുറ്റുന്ന, തേര് കൊണ്ട് ഊര് ചുറ്റുന്ന ഒരു വഴിപാട് അല്ലെങ്കിൽ ഒരു രീതിയും ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഈ ദിവസങ്ങളൊക്കെ ഇവിടെ പ്രധാനമാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ അങ്ങനെ ഇരുനിലംകോട് ക്ഷേത്രത്തിൽ ഒരുപാട് ആചാരങ്ങളും അതുപോലെ തന്നെ വഴിപാടുകളും സാധാരണ ക്ഷേത്രത്തിൽ നടക്കുന്ന പോലെ തന്നെ പുഷ്പാഞ്ജലി, വിളക്ക്, മാല, അതുപോലെ ശിവക്ഷേത്രങ്ങളിൽ നടക്കുന്ന വഴിപാടുകളും എല്ലാം ഇവിടെ ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് വഴിപാടായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ആദ്യമായിട്ട് കായ്ക്കുന്ന ഫലവൃക്ഷങ്ങളേതോ അല്ലെങ്കിൽ പച്ചക്കറികളോ എന്തെങ്കിലും ആദ്യമായിട്ടുണ്ടാവുന്ന വെച്ചാൽ അതെല്ലാം നമുക്ക് ഇരുനിലംകോട് ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇരുനിലംകോട് ക്ഷേത്രത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്ന് പറയുകയാണ്. പിന്നെ ശിവരാത്രി ദിവസം നമ്മളവിടെ ഉറക്കമൊഴിച്ചിട്ട് പൂജയൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ നമ്മൾ ഉറക്കമൊഴിക്കാറൊക്കെ ഉണ്ട്.
ഇങ്ങനെ ഇരുനിലംകോട് ക്ഷേത്രത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ഐതിഹ്യത്തെക്കുറിച്ചും അറിയാത്തവർ ഒരുപാട് പേരുണ്ടായിരിക്കാം. എനിക്കും കൂടുതലായിട്ടൊന്നും നമ്മൾ പറഞ്ഞു കേട്ട അറിവുകളും അല്ലെങ്കിൽ നമ്മൾ ചെറുപ്പം മുതലേ കണ്ടുവരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ ഇരുനിലംകോട് ക്ഷേത്രത്തിലേക്ക് എത്താത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒരു ദിവസം നമുക്കവിടെ ചിലവഴിക്കാനായിട്ട്, അല്ലെങ്കിൽ സന്ധ്യാസമയത്ത്, അല്ലെങ്കിൽ കാലത്ത് എപ്പോഴാണ് നിങ്ങൾക്ക് സൗകര്യം വന്ന് തൊഴുതതിന് ശേഷം പാറൊക്കെ കയറി കുറച്ച് സമയം ആ പാറയുടെ മുകളിലൊക്കെ ഇരിക്കുമ്പോൾ സന്ധ്യാസമയത്ത് ആ കാറ്റേറ്റ് ഇരിക്കുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ, അതൊരു സുഖം തന്നെയാണ് കേട്ടോ. പിന്നെ ഇരുനിലംകോട് ക്ഷേത്രത്തിൻ്റെ ബാക്കിലുള്ള പാറയിൽ കൂടെ നമ്മൾ കയറുന്ന സമയത്ത് ഇരുനിലംകോട് ഗ്രൗണ്ട് ഉണ്ട് അവിടെ. അവിടെ ഫുട്ബോൾ മാച്ചൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങൾ അവിടെ ഇരുന്നിട്ടാണ് ഫുട്ബോൾ മാച്ചൊക്കെ കാണാറ്. അതും ഒരു ഓർമ്മയാണ് കേട്ടോ. ബബിൾ ഗമ്മൊക്കെ ഇറങ്ങിയൊരു സമയം, ആ സമയത്ത് നമ്മൾ ബബിൾ ഗമ്മൊക്കെ വായിലിട്ടിട്ട് പാറപ്പുറത്തിരിക്കും. പിന്നെ അവിടെ നമ്മൾ നടന്ന് കയറി കയറിയിട്ട് ഒരു വെള്ള കറുത്ത പാറയുടെ മുകളിൽ വെള്ള വര പോലെ ഇങ്ങനെ കാണാം മുകളിലേക്ക്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ താഴേക്ക് ഇങ്ങനെ ഇങ്ങനെ ഉരുസി പോരും കേട്ടോ. അത് ഞങ്ങളുടെ കുട്ടിക്കാലത്തൊരു പ്രധാന കളിയായിരുന്നു. അതുപോലെ തന്നെ മഴക്കാലങ്ങളിലും അത്യാവശ്യം ജനുവരി വരെയൊക്കെ അവിടെ പാറയുടെ മുകളിൽ വെള്ളം ഉണ്ടാവും. പാറയുടെ മുകളിൽ പാറക്കുണ്ട് എന്ന് പറയുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ധാരാളം അവിടെയൊക്കെ നമുക്ക് കുളിക്കാനായിട്ടും തുണികൾ കഴുകാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെയൊക്കെ കുട്ടിക്കാലങ്ങളിൽ ഞങ്ങൾ പാറയുടെ മുകളിലേക്ക് കുളിക്കാൻ പോകുകയെന്ന് പറഞ്ഞിട്ട് പാറപ്പുറത്ത് നമ്മൾ കുളിക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ തുണിയൊക്കെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാറയുടെ മുകളിൽ വിരിച്ച് ഉണക്കിയിട്ട് നമുക്ക് പോരാം വീട്ടിലേക്ക്. വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും തുണികൾ ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. പിന്നെ മഴക്കാലം വരുന്ന സമയത്ത്, അതായത് മഴക്കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ കുട്ടികളൊക്കെ എന്ത് ചെയ്യും, കുടയൊക്കെ കൊണ്ടിട്ടാണ് നമ്മൾ പോവുക കേട്ടോ. അപ്പം നമ്മൾ ഉണങ്ങാ, അതായത് കുളിച്ച് മാറാനുള്ള തുണികളൊക്കെ കുടറ കമ്പിയുടെ ഉള്ളിൽ വെക്കും കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ഓർമ്മ ആർക്കൊക്കെ ഉണ്ട്? അപ്പോൾ അങ്ങനെ കമ്പിയുടെ ഉള്ളിൽ വെച്ചതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ കുടറ ചുവട്ടിൽ നിന്നിട്ട് തുണിയൊക്കെ മാറിയിട്ട് നമുക്ക് പോരാം. അതുപോലെ തുണികളൊക്കെ ഉണങ്ങിക്കഴിഞ്ഞാൽ ബക്കറ്റിലാക്കി മടക്കി നമുക്ക് വീട്ടിൽ നിന്ന് തുണികളൊക്കെ ഉണങ്ങി മടക്കി വെക്കുന്ന പോലെ ബക്കറ്റിലേക്ക് മടക്കി വെച്ചിട്ട് നമുക്ക് പോരാം. അപ്പോൾ തിരുമ്പലും കഴിഞ്ഞു, കുളിയും കഴിഞ്ഞു, തുണി ഉണക്കലും കഴിയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ട്. പിന്നെ അങ്ങോട്ട് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ കാട്ടിൽ ചിറ എന്ന് പറയും. ആ ചിറയിൽ പോയിട്ട് നമുക്ക് കുളിക്കാൻ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇരുനിലംകോട് ക്ഷേത്രത്തിൻ്റെ ചുറ്റുമുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ശരിക്കും നമുക്കങ്ങ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നഷ്ടപ്പെട്ട കാര്യങ്ങളാണ് കേട്ടോ. കാരണം എനിക്കിപ്പോൾ ചെറുപ്പത്തിലെ പോലെ നമുക്ക് അവിടെ ഒന്നും പോയിട്ടിരിക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ സാഹചര്യങ്ങളില്ല. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പണ്ടത്തെ പോലെ എനിക്ക് കയറാനും പറ്റില്ല, ഡിസ്ക് കംപ്ലൈൻ്റ് ആയിട്ട് എനിക്ക് കാലുകൊണ്ട് കയറാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ മുകളിൽ നിന്ന് താഴെ നിന്ന് നോക്കി കാണുക മാത്രമാണ് ചെയ്യുള്ളൂ. പക്ഷേ എത്രമാത്രം നമ്മൾ കയറി ഇറങ്ങിയ പാറയാന്നുള്ളത് നമുക്ക് അല്ലേ, അപ്പോൾ അതൊരു ഓർമ്മ തന്നെയല്ലേ, അത് ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രം. അങ്ങനെ ഇരുനിലംകോട്ടപ്പൻ്റെ അടുത്ത് നിന്നും നമുക്കിങ്ങോട്ട് പോന്നാലും ഇരുനിലംകോട്ടപ്പൻ എന്നുള്ള ആ ഒരു ചൈതന്യം നമുക്ക് ആ ഒരു സ്മരണ അല്ലെങ്കിൽ എന്തെന്നാ പറയുക, നമുക്കുള്ള ആ ഒരു വിശ്വാസം അതിപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട്.
ആ ഒരു ഇത് ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. അങ്ങനെ ഇരുനിലംകോട് ക്ഷേത്രവും ഇരുനിലംകോട് എന്ന എന്റെ കൊച്ചു ഗ്രാമവും എന്റെ കൂട്ടുകാർക്ക് മുന്നിൽ പങ്കുവെച്ചതാണ്. അപ്പോൾ ഇന്നത്തെ എന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എന്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.